Story time audio ബുക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പി.കേശവദേവ് എഴുതിയ അയൽക്കാർ. കല്യാണം നടന്നു. നീലകണ്ഠക്കുറുപ്പ് കമലാക്ഷി അമ്മയെയും ദാമോദരക്കുറുപ്പ് സരോജിനി അമ്മയെയുമാണ് കല്യാണം കഴിച്ചത്. പക്ഷേ കമലാക്ഷി അമ്മയെയും സരോജിനി അമ്മയെയും പച്ചാഴിയിലേക്ക് കൊണ്ടുപോയില്ല. നീലകണ്ഠക്കുറുപ്പും ദാമോദരക്കുറുപ്പും തറവാട്ടുകാരന്മാരല്ലാത്തതുകൊണ്ട് അവരുടെ ഭാര്യമാരെ തറവാട്ടിൽ കൊണ്ടുപോയി താമസിപ്പിക്കാൻ അവർക്ക് അവകാശമില്ല. രാത്രിയിൽ പച്ചാഴിയിൽ നിന്ന് അത്താഴം കഴിഞ്ഞ് ചേട്ടനും അനുജനും മംഗലശ്ശേരിയിൽ വരും. രാവിലെ എഴുന്നേറ്റ് പോവുകയും ചെയ്യും. 3-4 ദിവസം അങ്ങനെ കഴിഞ്ഞപ്പോൾ പത്മനാഭപിള്ള ദേവകി അമ്മയോട് ചോദിച്ചു, നിന്റെ ആങ്ങളമാര് വെളുപ്പിന് എഴുന്നേറ്റ് എവിടെ പോകുന്നു? അവര് പിന്നെന്തു വേണം? കഞ്ഞി കുടിക്കാൻ അങ്ങ് വീട്ടിൽ പോകണ്ടായോ അവർക്ക്? ഇത് കഞ്ഞി വെക്കാത്ത വീടാണോ? ഞങ്ങളുടെ വീട്ടിലുമുണ്ട് കഞ്ഞിയും ചോറും. നിങ്ങളുടെ വീട്ടിൽ കഞ്ഞിയും ചോറും ഉള്ളതുകൊണ്ട് ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഉണ്ണാനും കഞ്ഞി കുടിക്കാനും പാടില്ലെന്നുണ്ടോ ദേവകി? അവര് പിന്നെ എന്തു വേണം? ഞങ്ങൾക്കിത്തിരി കഞ്ഞി താന്ന് എരക്കണോ? പറയേണ്ടവര് പറഞ്ഞാലല്ലേ അവര് നിക്കൂ. പിള്ളേർക്ക് ഇതെല്ലാം പറഞ്ഞു കൊടുക്കേണ്ടത് നീയല്ലേ? സംബന്ധം കഴിഞ്ഞ പെണ്ണുങ്ങളാണോ പിള്ളേര്? നീയെല്ലാം പറഞ്ഞു കൊടുക്കണം. എന്തെങ്കിലും പറയാൻ ഞാൻ അങ്ങോട്ട് ചെന്നാൽ എല്ലാവരും മുഖം വീർപ്പിക്കുന്നത് കാണാം. ഞാൻ പറഞ്ഞെന്ന് പറയ്. അടുത്ത ദിവസം മുതൽ നീലകണ്ഠക്കുറുപ്പും ദാമോദരക്കുറുപ്പും രാവിലെ കുളിയും കഞ്ഞികുടിയും കഴിഞ്ഞേ പോവുകയുള്ളൂ. അങ്ങനെ കുറച്ചു ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അവരുടെ ഉച്ചയ്ക്കൂണും അവിടെ തന്നെയായി. കുളിയും കഞ്ഞികുടിയും കഴിഞ്ഞൊന്ന് വിശ്രമിക്കുമ്പോഴേക്ക് ഊണിന് സമയമാകും. പിന്നെ ഉണ്ണാൻ വേണ്ടി മാത്രം പച്ചാഴിയിലേക്ക് പോകുന്നത് അനാവശ്യമായ ഒരു അധ്വാനമാണല്ലോ. ഊണ് കഴിഞ്ഞെന്ന് മയങ്ങി കഴിയുമ്പോഴേക്കും സന്ധ്യയാകും. രാത്രിയിൽ തിരിച്ചു വരേണ്ടതാകൊണ്ട് പോകാതിരിക്കുകയാണല്ലോ സൗകര്യം. അതുകൊണ്ട് അത്താഴവും മംഗലശ്ശേരിയിൽ തന്നെയാകും. അങ്ങനെ പച്ചാഴിയിലെ ദേവകിയമ്മയും സഹോദരന്മാരും മംഗലശ്ശേരിയിൽ സ്ഥിരതാമസമാക്കി. കുഞ്ഞൻ അതൊന്നും കണ്ടതായും അറിഞ്ഞതായും ഭാവിക്കുകയില്ല. എപ്പോഴും കൃഷികാര്യങ്ങളിൽ വ്യാപൃതനാകിയാൽ അതൊന്നും അന്വേഷിക്കാൻ അയാൾക്ക് നേരവുമില്ല. അയാളോട് പലരും പലതും ചോദിക്കാറുണ്ട്. പലരും പലതും പറയുന്നത് അയാൾ കേൾക്കാറുമുണ്ട്. പച്ചാഴി തറവാട് ക്ഷയിച്ചു തുടങ്ങിയപ്പോൾ ഓരോരുത്തരായി മംഗലശ്ശേരിയിൽ താമസമുറപ്പിക്കുകയാണെന്നും മംഗലശ്ശേരി തറവാട് കുളം കോരുമെന്നും ഒരു കൂട്ടർ പറഞ്ഞു. മംഗലശ്ശേരിയിലെ ഈഴവ ഭരണം അവസാനിച്ചുവെന്നും കുഞ്ഞനെ അവിടെ നിന്നും അടിച്ചിറക്കുമെന്നും മറ്റൊരു കൂട്ടർ പ്രവചിച്ചു. കുഞ്ഞൻ അതൊന്നും കേട്ടതായി ഭാവിക്കുകയില്ല. നേരിട്ട് ചോദിച്ചാൽ ഉത്തരം പറയുകയുമില്ല. ദേവകിയമ്മ അല്പാൽപമായി ഭരണകാര്യങ്ങളിൽ കൈകടത്തുവാൻ തുടങ്ങി. പത്മനാഭപിള്ളയിൽ കൂടി കുഞ്ഞന്റെ മേൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താനുള്ള ശ്രമം വിഫലമായപ്പോൾ നേരിട്ട് തന്നെ നിയന്ത്രിക്കാൻ ശ്രമം തുടങ്ങി. കൊയ്ത്തു കഴിഞ്ഞാൽ കളത്തിൽ വെച്ച് തന്നെ മെതിയും തൂറ്റലും കഴിഞ്ഞിട്ടേ നെല്ല് വീട്ടിൽ കൊണ്ടുവരിക പതിവുള്ളൂ. അക്കൊല്ലം ദേവകിയമ്മ ഒരു പുതിയ നിർദ്ദേശം കൊടുത്തു. മെതിയും തൂറ്റലുമെല്ലാം വീട്ടുമുറ്റത്താകാമെന്നായിരുന്നു ആ നിർദ്ദേശം. കളത്തിൽ വലിയ മോഷണം നടക്കുന്നുണ്ടെന്നും കുഞ്ഞിന് എല്ലാ കാര്യങ്ങളും കൂടെ നോക്കാൻ നേരമില്ലെന്നും വീട്ടുമുറ്റത്തായാൽ മോഷണം നടക്കുകയില്ലെന്നുമായിരുന്നു ദേവകിയമ്മയുടെ വാദം. ഒടുവിൽ അവർ പറഞ്ഞു, മോഷ്ടിക്കുന്നതിൽ പങ്ക് കുഞ്ഞിനും കിട്ടുമായിരിക്കും. പത്മനാഭപിള്ളയുടെ പുരുകം ചുളിഞ്ഞു. പക്ഷെ അദ്ദേഹം ഒന്നും പറഞ്ഞില്ല. കുഞ്ഞൻ വന്നപ്പോൾ ദേവകിയമ്മ പറഞ്ഞു, കുഞ്ഞാ, കറ്റ ഇങ്ങോട്ട് ചുമപ്പിച്ചേക്കണം. അതെന്തിനാ? മെതിക്കുന്നതും തൂറ്റുന്നതും ഇവിടെ ആവുന്നതാ നല്ലത്. പറയേണ്ടവര് പറയുമ്പോൾ ചെയ്യേണ്ടതുപോലെ ചെയ്തോളാം. കുഞ്ഞന്റെ സ്വരത്തിൽ ധിക്കാരം ഒഴിച്ചു നിന്നിരുന്നു. പത്മനാഭപിള്ള അത് കേട്ടു. അദ്ദേഹം ഒന്നും പറഞ്ഞില്ല. പിന്നൊരു ദിവസം ദേവകിയമ്മയും സുമതിയമ്മയും തമ്മിലൊരു വാക്കേറ്റമുണ്ടായി. പത്മനാഭപിള്ളയുടെ പിറന്നാൾ ദിവസം ഭഗവതി ക്ഷേത്രത്തിൽ വഴിപാടും പാവങ്ങൾക്ക് കഞ്ഞി വീഴ്ത്തും നടത്തുക പതിവാണ്. സദ്യയും ഉണ്ടായിരിക്കും. അക്കൊല്ലത്തെ പിറന്നാളിന് കഞ്ഞി വീഴ്ത്ത് വേണ്ടെന്ന് ദേവകിയമ്മ അഭിപ്രായപ്പെട്ടു. അവർ പറഞ്ഞു, അവന്മാര് വയറു നിറച്ച് കഞ്ഞിയും കുടിച്ചേച്ച് ചീത്തയും പറഞ്ഞുകൊണ്ട് പോവും. ഞങ്ങളുടെ കഞ്ഞി കുടിച്ചിട്ട് ഞങ്ങളെ ആരും ചീത്ത പറഞ്ഞിട്ടില്ല ഇതേവരെ. സുമതിയമ്മ അതിനുത്തരം പറഞ്ഞു. നിങ്ങൾ കേൾക്കാഞ്ഞിട്ടാ. നിങ്ങൾ കേട്ടോ ഞങ്ങളെ ചീത്ത പറയുന്നത്? കേൾക്കുന്നതെന്തിനാ? കേൾക്കാതെ അറിയാമല്ലോ ചീത്ത പറയുന്ന. ഇല്ലില്ല, ഞങ്ങൾ കഞ്ഞി കൊടുത്താൽ ഞങ്ങളെ ആരും ചീത്ത പറഞ്ഞിട്ടില്ല, പറയത്തുമില്ല. കഞ്ഞി കൊടുത്തെന്ന് പേര് വരുത്താൻ എടങ്ങഴി അരി 10 പറ വെള്ളത്തിൽ കഞ്ഞി വെച്ച് 1000 പേർക്ക് വിളമ്പുമ്പോഴാ കഞ്ഞി കുടിക്കാൻ വരുന്നവര് ചീത്ത പറയുന്നത്. ഞങ്ങൾ കഞ്ഞി കൊടുക്കുമ്പം മതിയെന്ന് പറയുന്നവരെ കൊടുക്കും. ഓ, മംഗലശ്ശേരിക്കാരുടെ തണ്ട് പണ്ടേ പ്രസിദ്ധമല്ലയോ? ഞങ്ങളുടെ തണ്ടും കൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലല്ലയോ ഇരിക്കുന്നത്? ദേവകി അമ്മയ്ക്ക് ഉത്തരം മുട്ടിപ്പോയി. സുമതി അമ്മയ്ക്ക് പല വിവാഹാലോചനകളും വന്നുകൊണ്ടിരുന്നു. ഒടുവിൽ ഭാസ്കരൻ നായരെ കൊണ്ട് സംബന്ധം ചെയ്യിക്കാമെന്ന് നിശ്ചയിച്ചു. സുമതി അമ്മയുടെ പൂർണ്ണ സമ്മതത്തോടു കൂടിയാണ് സംബന്ധം നിശ്ചയിച്ചത്. പട്ടണത്തിനപ്പുറത്താണ് ഭാസ്കരൻ നായരുടെ വീട്. സാമാന്യ ധനമുള്ള ഒരു നായർ തറവാടാണത്. ആൺസന്താനങ്ങൾ അധികമില്ലാത്ത ആ തറവാട്ടിൽ ഭാസ്കരൻ നായർ ചെറുപ്പത്തിൽ തന്നെ കാരണവരായി. അയാൾ പ്രാപ്തിയും പാകതയുമുള്ള കാരണവരായി തീരുകയും കുടുംബത്തിന്റെ സാമ്പത്തിക സ്ഥിതിയെ ഉയർത്തുകയും ചെയ്തു. അതിനുശേഷമാണ് അയാൾ സംബന്ധം ചെയ്യണമെന്ന് നിശ്ചയിച്ചത്. ദേവകിയമ്മയും നീലകണ്ഠക്കുറുപ്പും ദാമോദരക്കുറുപ്പും ആ സംബന്ധത്തിന് എതിരായിരുന്നു. അസൂയയായിരുന്നു ആ എതിർപ്പിനുള്ള പ്രധാന കാരണം. അച്യുതക്കുറുപ്പിനെ കൊണ്ട് സംബന്ധം ചെയ്യിക്കാൻ സുമതിയമ്മ വിസമ്മതിച്ചതും എതിർപ്പിനുള്ള ഒരു കാരണമാണ്. പക്ഷേ അതൊന്നും പുറത്തു പറഞ്ഞില്ല. ഭാസ്കരൻ നായർ തറവാട്ട് കാരണവരായതുകൊണ്ട് സംബന്ധം ചെയ്താൽ അങ്ങ് കൊണ്ടുപോകുമെന്നും അവർ ആഭിജാത്യമുള്ള തറവാട്ടുകാരല്ലെന്നും മറ്റുമായിരുന്നു എതിർപ്പുകാരുടെ വാദങ്ങൾ. കമലാക്ഷിയമ്മയും സരോജിനിയമ്മയും നിഷ്പക്ഷരായി നിന്നതേയുള്ളൂ.
ഭാസ്കരൻ നായരുടെ വീട്ടുകാർ ആഭിജാത്യമില്ലാത്തവരാണെന്ന് പറഞ്ഞ ദേവകിയമ്മ കേൾക്കത്തക്ക വിധം കുഞ്ഞൻ പിറുപിറുത്തു. ആഭിജാത്യമുള്ള തറവാട്ടുകാര് സംബന്ധം ചെയ്തിട്ടിപ്പോഴെന്തായി? പണ്ടാരണ്ട് പറഞ്ഞ പോലെ എന്നെ വന്ന് കണ്ടാലും ഞാൻ ചെന്ന് കണ്ടാലും എനിക്കു വല്ലോം തരണമെന്ന് പറഞ്ഞതുപോലെ ആയില്ലയോ? കമലാക്ഷിയമ്മ പറഞ്ഞു, അത്ര പെരുത്ത് ആഭിജാത്യമില്ലേലും അവള് സുഖമായി കഴിഞ്ഞാ മതി. അവളെ അയാൾ പൊന്നുപോലെ നോക്കിക്കോളും. അവളെങ്കിലും നല്ല പോലെ കഴിഞ്ഞാ മതി, സരോജിനിയമ്മ പറഞ്ഞു. ദേവകിയമ്മയുടെയും ആങ്ങളമാരുടെയും വാദങ്ങളൊന്നും വിലപ്പോയില്ല. സംബന്ധം ആഘോഷപൂർവ്വം നടക്കുകയും ചെയ്തു. സുമതിയമ്മ ഭർതൃഗൃഹത്തിലേക്ക് പോകാൻ യാത്രയായപ്പോൾ ഒരു തള്ള പെറ്റ് ഒരു കൂട്ടിൽ വളർന്ന ആ മൂന്ന് സഹോദരിമാരും കെട്ടിപ്പിടിച്ചു കരഞ്ഞു. പത്മനാഭപിള്ള കണ്ണീരിനെ നിയന്ത്രിച്ചു. അവൾ ഭാഗ്യമുള്ളവളാ, പത്മനാഭപിള്ള മന്ത്രിച്ചു. സുമതിയമ്മ ഭാസ്കരൻ നായരുടെ വീട്ടിലെ കാരണവത്തിയായി. ധനവും ആഭിജാത്യമുള്ള മംഗലശ്ശേരി തറവാട്ടിൽ നിന്ന് ഒരു പെണ്ണിനെ കിട്ടിയെന്നതിൽ ഭാസ്കരൻ നായരുടെ വീട്ടുകാരെല്ലാം അഭിമാനിക്കുകയും ചെയ്തു. ഭാസ്കരൻ നായരുടെ സഹോദരികളോടും അവരുടെ മക്കളോടും സൗമ്യമായും സ്നേഹപൂർവമായും പെരുമാറിയ സുമതിയമ്മയെ അവരെല്ലാം സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്തു. ദേവകിയമ്മ പ്രസവിച്ചു ഒരു ആൺകുഞ്ഞിനെ. കുഞ്ഞിന് രവീന്ദ്രൻ എന്ന് പേരുമിട്ടു. രവീന്ദ്രന് 6 മാസം പ്രായമുള്ളപ്പോൾ കമലാക്ഷിയമ്മയും സരോജിനിയമ്മയും പ്രസവിച്ചു. കമലാക്ഷിയമ്മയുടെ പെൺകുഞ്ഞിന് വിലാസിനി എന്ന് പേരിട്ടു. സരോജിനിയമ്മയുടെ ആൺകുഞ്ഞിന് ഗോപാലകൃഷ്ണൻ എന്നും. നീലകണ്ഠക്കുറുപ്പും ദാമോദരക്കുറുപ്പും മംഗലശ്ശേരിയിൽ തന്നെ സ്ഥിരതാമസമായി. അവർക്ക് അവരുടെ വീട്ടിൽ ചെന്നാൽ ചോറ് കിട്ടുമെന്നല്ലാതെ ഒരു കാശ് പോലും അവിടെ നിന്നെടുക്കുവാൻ സാധ്യമല്ല. പച്ചാഴിയിലെ ഊണ് ഒരു സർവാണി സദ്യയാണെന്ന് പ്രസിദ്ധവുമാണ്. അംഗങ്ങൾ അധികമുള്ളതുകൊണ്ട് ചോറും പുളുങ്കറിയും മാത്രമാണ് അവിടുത്തെ സർവാണി സദ്യയുടെ വിഭവങ്ങൾ. മംഗലശ്ശേരിയിലാകട്ടെ 3 നേരം സമൃദ്ധമായ ആഹാരവുമുണ്ട്. ഭർത്താക്കന്മാരുടെ അഭിമാനം സംരക്ഷിക്കേണ്ടത് സ്വന്തം അഭിമാന സംരക്ഷണത്തിന് ആവശ്യമാകിയാൽ നീലകുണ്ടക്കുറുപ്പിന്റെയും ദാമോദരക്കുറുപ്പിന്റെയും തേച്ചുകുളി, മുണ്ടുടുപ്പ് മുതലായ ആവശ്യങ്ങൾ കമലാക്ഷിയമ്മയും സരോജിനിയമ്മയും സാധിച്ചു കൊടുത്തിരുന്നു. പത്മനാഭപിള്ളയ്ക്കും അക്കാര്യത്തിൽ ശ്രദ്ധയുണ്ടായിരുന്നു. അങ്ങനെ പെങ്ങളും ആങ്ങളമാരും മംഗലശ്ശേരിയിൽ സ്ഥിരതാമസമായപ്പോൾ കരക്കാർ പലതും പറഞ്ഞു. നീലകണ്ഠക്കുറുപ്പ് ദാമോദരക്കുറുപ്പും മദ്യപാനികളാണ്. പച്ചാഴിയിലെ പുരയിടങ്ങളിൽ ആക്രമണം നടത്തിയാണ് നീലകണ്ഠക്കുറുപ്പ് കള്ളുകുടി നടത്തിയിരുന്നത്. ദാമോദരക്കുറുപ്പ് അന്യരുടെ അതിരുതർക്കങ്ങളിലും വസ്തു കയ്യേറ്റങ്ങളിലും ഇടപെട്ട് മദ്യപാനം സാധിച്ചുകൊണ്ടിരുന്നു. പക്ഷേ തുടർച്ചയായുള്ള ആക്രമണങ്ങൾ നിമിത്തം പച്ചാഴിയിലെ പുരയിടങ്ങൾ ശൂന്യമായി തുടങ്ങി. അതുകൊണ്ട് നീലകണ്ഠക്കുറുപ്പിന് കള്ളു കുടിക്കാൻ വക കിട്ടാതെയുമായി. എന്നും അതിരുതർക്കങ്ങളും വസ്തുകയ്യേറ്റങ്ങളും ഉണ്ടാകാത്തതുകൊണ്ട് ദാമോദരക്കുറുപ്പിന്റെ കള്ളുകുടിക്കും പ്രയാസം നേരിട്ടു.
പക്ഷേ കുടിയന്മാർക്ക് കുടിക്കാതിരിക്കാൻ സാധ്യമല്ലല്ലോ. ജ്യേഷ്ഠനും അനുജനും ജ്യേഷ്ഠത്തിയോടും അനുജത്തിയോടും കള്ള് കുടിക്കാൻ ദിവസവും പണം ചോദിച്ചു തുടങ്ങി. കമലാക്ഷിയമ്മയും സരോജിനിയമ്മയും സ്വകാര്യ സമ്പാദ്യങ്ങളുള്ളവരാണ്. അത് മുഴുവൻ ഭർത്താക്കന്മാർക്ക് കള്ളു കുടിക്കാൻ വേണ്ടി കൊടുത്തു തീർത്തു. പിന്നെ മറ്റു പല ആവശ്യങ്ങളും പറഞ്ഞ് പത്മനാഭപിള്ളയോട് പണം വാങ്ങി കള്ളു കുടിക്കാൻ കൊടുത്തു. എന്നും പുതിയ പുതിയ ആവശ്യങ്ങൾ കണ്ടുപിടിക്കാൻ പ്രയാസമുള്ളതുകൊണ്ട് പത്മനാഭപിള്ളയോട് പണം ആവശ്യപ്പെടാൻ നിവൃത്തിയില്ലാതെയായി. കമലാക്ഷിയമ്മയ്ക്കും സരോജിനിയമ്മയ്ക്കും ഭർത്താക്കന്മാർ ദുസ്സഹമായ ഭാരമായി തീർന്നു. പക്ഷേ അവർ ആരോടും പരാതി പറഞ്ഞില്ല, ആരെയും അറിയിച്ചതുമില്ല. ഇരുവരും ഒറ്റയ്ക്കിരുന്ന് കരയുക മാത്രം ചെയ്യും. സഹോദരികൾ പറയാതെ തന്നെ പത്മനാഭപിള്ള എല്ലാം അറിഞ്ഞുകൊണ്ടാണിരുന്നത്. ഒന്നും അറിയാത്ത ഭാവത്തിലിരിക്കുകയായിരുന്നു അദ്ദേഹം. പച്ചാഴി കുറുപ്പന്മാരെ കൊണ്ട് സഹോദരികളെ സംബന്ധം ചെയ്യിച്ചത് തറവാടിന് പൊതുവേയും സഹോദരികൾക്ക് പ്രത്യേകിച്ചും താൻ ചെയ്യാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ദ്രോഹമാണെന്ന് അദ്ദേഹത്തിന് ബോധമുണ്ട്. പക്ഷേ സംഭവം നടന്നു കഴിഞ്ഞു. സഹോദരികൾ പ്രസവിക്കുകയും ചെയ്തു. പിന്നെന്താണ് ചെയ്യുക? കുഞ്ഞനും കാര്യങ്ങളെല്ലാം അറിഞ്ഞുകൊണ്ടാണിരുന്നത്. അയാളും അറിയാത്ത ഭാവം നടിക്കുകയായിരുന്നു. എന്നും അങ്ങനെ അറിയാത്ത ഭാവത്തിൽ നടക്കണമെന്നായിരുന്നു അയാളുടെ തീരുമാനം. പക്ഷേ കമലാക്ഷിയമ്മയും സരോജിനിയമ്മയും ഒറ്റയ്ക്കിരുന്ന് കരയുന്നത് കാണുമ്പോൾ അയാൾ അടുത്ത് ചെന്ന് പറയും, കൊച്ചമ്പ്രാട്ടിമാരിങ്ങനെ കരഞ്ഞു കരഞ്ഞ് കണ്ണീര് വീണ തറവാട് ഒടിഞ്ഞു പോകത്തില്ലയോ? കരയുകയല്ലാതെ എന്ത് ചെയ്യും കുഞ്ഞാ? എന്ത് ചെയ്യുമെന്നോ? ചെയ്യേണ്ടതെന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം. ഇവിടുന്ന് ഇറങ്ങിപ്പോകാൻ പറയണം. അങ്ങനെ പറയുന്നത് ശരിയാണോ കുഞ്ഞാ? മംഗലശ്ശേരിയിലെ സ്ത്രീകളാരും ഭർത്താക്കന്മാരോട് ഇറങ്ങിപ്പോകാൻ പറഞ്ഞിട്ടില്ല ഇന്നേ വരെ. നേരാ കൊച്ചമ്പ്രാട്ടി, മംഗലശ്ശേരിയിലെ തമ്പ്രാട്ടിമാരെല്ലാം ഭർത്താക്കന്മാരെ ദൈവത്തെ പോലെയാ കണ്ടിരുന്നത്. പക്ഷേല് ആ തമ്പ്രാട്ടിമാരുടെ ഭർത്താക്കന്മാര് പച്ചാഴിക്കാരായിരുന്നില്ല. പച്ചാഴിക്കാരെ മംഗലശ്ശേരി തറവാട്ടിൽ കേറ്റരുതെന്ന് മരിച്ചുപോയ തമ്പ്രാട്ടിമാരും തമ്പ്രാക്കന്മാരും പറഞ്ഞിട്ടുമുണ്ടായിരുന്നു. ഇങ്ങനെയെല്ലാം സംഭവിച്ചു. ഇനി എന്തു ചെയ്യും? ചെയ്യേണ്ടതെന്താണെന്ന് ഞാൻ പറഞ്ഞില്ലയോ? ഇറങ്ങിപ്പോന്ന് പറഞ്ഞാൽ ഇറങ്ങിപ്പോന്ന് പറഞ്ഞാൽ അങ്ങ് പോകും, പോയില്ലെങ്കിൽ പോക്കും. പറയേണ്ടത് ചേട്ടനല്ലയോ? കൊച്ചമ്പ്രാൻ പറഞ്ഞില്ലെങ്കിൽ പിന്നെ കൊച്ചമ്പ്രാട്ടിമാർക്ക് പറയാതിരിക്കുമോന്നാ ഞാൻ ചോദിക്കുന്നത്. തലയിരിക്കുമ്പോ വാലാട്ടാമോ കുഞ്ഞാ? വാലും തലയും ആടുന്നില്ലെങ്കിൽ പിന്നെ? അങ്ങനെ ആ സംഭാഷണം അവസാനിക്കുകയാണ് പതിവ്. ദേവകി അമ്മയ്ക്ക് ഒരു കൂസലുമില്ല. ആങ്ങളമാർ ആവശ്യപ്പെടുന്നതെല്ലാം കൊടുക്കേണ്ടത് മംഗലശ്ശേരിക്കാരുടെ കടമയാണെന്നാണ് അവരുടെ ഭാവം. കമലാക്ഷിയമ്മയും സരോജിനിയമ്മയും രണ്ടാമതും പ്രസവിച്ചു. കമലാക്ഷിയമ്മയുടെ പെൺകുഞ്ഞിന് നന്ദിനി എന്നും സരോജിനിയമ്മയുടെ ആൺകുഞ്ഞിന് രാജശേഖരൻ എന്നും പേരിട്ടു. ആദ്യത്തെ പ്രസവത്തിനെന്ന പോലെ തന്നെ രണ്ടാമത്തെ പ്രസവത്തിനും ഭർത്താക്കന്മാർ പ്രസവ ശുശ്രൂഷയ്ക്ക് ഒന്നും കൊടുത്തില്ല. മരുമക്കത്തായക്കാരുടെ ഇടയിൽ പേറ്റിന് കൊടുക്കാത്തവൻ എന്ന് പറയുന്നത് വളരെ കുറച്ചിലാണ്. അതുകൊണ്ട് സഹോദരിമാരുടെ പ്രസവ ശുശ്രൂഷയ്ക്ക് ഭർത്താക്കന്മാർ ഒന്നും കൊടുത്തില്ലെന്നുള്ളത് ആരെയും അറിയിക്കരുതെന്ന് പത്മനാഭപിള്ള പ്രത്യേക ഏർപ്പാട് ചെയ്തിരുന്നു. അതീവ ശ്രദ്ധയോടുകൂടി അദ്ദേഹം സഹോദരികളുടെ പ്രസവ ശുശ്രൂഷ നടത്തിക്കുകയും ചെയ്തു. പക്ഷേ കൊടുക്കാൻ നിവർത്തിയില്ലാത്തതുകൊണ്ട് ആണ് കൊടുക്കാതിരുന്നതെന്ന നേരിനെ മറയ്ക്കാൻ വേണ്ടി ദേവകിയമ്മ പറഞ്ഞു, പേറ്റിന് കൊടുത്തില്ലെങ്കിൽ എന്താ, മംഗലശ്ശേരിയിൽ പച്ചാഴിക്കാരുടെ കൊച്ചുങ്ങളുണ്ടാകുന്നത് ഒരന്തസ്സല്ലയോ? പറഞ്ഞു തീരുന്നതിനു മുമ്പ് തന്നെ പത്മനാഭപിള്ള ഒരാട്ടുകൊടുത്തു. അല്പ അകലെ അത് കേട്ടു നിന്നിരുന്ന കുഞ്ഞൻ കാർക്കിച്ചു തുപ്പി. പ്രസവിച്ചു കിടക്കുമ്പോഴും കമലാക്ഷിയമ്മയും സരോജിനിയമ്മയും ആരും കാണാതെ കരഞ്ഞു. സഹോദരൻ വലിച്ചു വെച്ച പാപഭാരം നിശബ്ദമായി താങ്ങുകയാണവർ. നീലകണ്ഠക്കുറുപ്പും ദാമോദരക്കുറുപ്പും ദേവകിയമ്മയുടെ അഭിപ്രായം പല പ്രാവശ്യം ഏറ്റു പറയുകയുണ്ടായി. പക്ഷേ പത്മനാഭപിള്ളയും കുഞ്ഞനും കേൾക്കെ അങ്ങനെയൊന്നും പറയുകയുമില്ല. പുണ്ണിൽ തീക്കൊള്ളി വെക്കുന്നത് പോലെയുള്ള ആ സംസാരം കേട്ടാൽ കമലാക്ഷിയമ്മ തുറിച്ചൊന്ന് നോക്കും. സരോജിനിയമ്മ പല്ലിഞ്ഞിരിക്കും. കള്ളു കുടിക്കാൻ കാശിനു വേണ്ടി നീലകണ്ഠക്കുറുപ്പും ദാമോദരക്കുറുപ്പും ഭാര്യമാരെ ഞെരുക്കാൻ തുടങ്ങി. ഭാര്യമാരുടെ ആഭരണങ്ങൾ അവർ കാണാതെ എടുത്തുകൊണ്ടുപോയി വിറ്റും പണയം വെച്ചും കള്ളു കുടിച്ചു. അതെല്ലാം അറിഞ്ഞാലും കമലാക്ഷിയമ്മയും സരോജിനിയമ്മയും ഒന്നും പറയുകയില്ല. അവർ ഒറ്റയ്ക്കിരുന്ന് കരയുകയുള്ളൂ. വീട്ടിൽ കലഹമുണ്ടാക്കരുതെന്നും പത്മനാഭപിള്ളയ്ക്ക് കുറച്ചിലുണ്ടാകരുതെന്നും അവർക്ക് നിർബന്ധമുണ്ട്. ഭാര്യമാരുടെ ഈ അപമാന ഭീതിയിൽ നിന്നും മുതലെടുപ്പ് നടത്തുകയായിരുന്നു കുറുപ്പന്മാരുടെ തന്ത്രം. കള്ളു കുടിക്കാൻ കാശില്ലാതായാൽ മറ്റെന്തെങ്കിലും കാരണം പറഞ്ഞ് അവർ വഴക്കുണ്ടാക്കും. ഒരു ദിവസം കുഞ്ഞൻ ചെലവിനുള്ള നെല്ല് അറയിൽ നിന്നെടുത്ത് അടുക്കള തിണ്ണയിൽ കൊണ്ടുചെന്നിട്ടു. ദാമോദരക്കുറുപ്പ് ഒരു ചുമട്ടുകാരനെ കൊണ്ട് ആ നെല്ല് ചുമപ്പിച്ചു കൊണ്ടുപോയി വിറ്റ് കള്ളു കുടിച്ചു. അതെല്ലാവരും അറിഞ്ഞിട്ടും അറിയാത്ത ഭാവത്തിലിരുന്നതേയുള്ളൂ. അടുത്ത ദിവസം സരോജിനി അമ്മ കുഞ്ഞനോട് പറഞ്ഞു, അറയിന്ന് കുറേ നെല്ലെടുത്തോണ്ട് വാ കുഞ്ഞാ. ഇന്നലെയല്ലോ കൊച്ചമ്പ്രാട്ടി അറയിന്ന് നെല്ലെടുത്തത്, പിന്നിപ്പോഴെന്തിനാ നെല്ല്? അത് കേട്ട് നിന്ന ദാമോദരക്കുറുപ്പ് അലറി, എന്തിനെന്നും ഏതിനെന്നും ചോദിക്കാൻ നീ ആരാടാ? കുഞ്ഞൻ പ്രയാസപ്പെട്ട് കോപത്തെ നിയന്ത്രിച്ച് ഹാസ്യഭാവത്തിൽ ചോദിച്ചു, അറിയാൻ വലിയ നിർബന്ധമാണോ? വലിയ നിർബന്ധമാണെങ്കിൽ അത്ര പെരുത്ത് നിർബന്ധിക്കാതിരിക്കുന്നതല്ലയോ നല്ലത്? എന്താടാ കുട്ടി നിനക്കിത്ര ധിക്കാരം? വലിയ വലിയ തമ്പ്രാക്കന്മാരും തമ്പ്രാട്ടിമാരും ഉണ്ടായിരുന്നു ഈ തറവാട്ടില്. അവരാരും എന്നെ കൊട്ടീന്ന് വിളിച്ചിട്ടില്ല. എന്നിട്ടുമ്പോ വയറ് പിഴപ്പിന് വന്ന് കേറിവര് കൊട്ടീന്നും പട്ടീന്നുമെല്ലാം വിളിച്ചാല് എന്ത് പറഞ്ഞടാ? ദാമോദരക്കുറുപ്പ് കൈ ചുരുട്ടിക്കൊണ്ട് കുഞ്ഞന്റെ നേരെ ചാടി. അയ്യോ! സരോജിനിയമ്മയും കമലാക്ഷിയമ്മയും ഒപ്പം ദാമോദരക്കുറുപ്പിനെ തടഞ്ഞു. കുഞ്ഞാ, കുഞ്ഞനങ്ങ് പോ, സരോജിനിയമ്മ അപേക്ഷിച്ചു. കുഞ്ഞൻ കോപത്തെ നിയന്ത്രിച്ചിട്ട് പറഞ്ഞു, നെല്ല് ഇപ്പൊ തന്നെ കൊണ്ടുവന്നേക്കാം കൊച്ചമ്പ്രാട്ടി. ഒച്ച കേട്ട് പൂമുഖത്ത് നിന്ന് വന്ന ദേവകിയമ്മ പറഞ്ഞു, പറമ്പിൽ നിൽക്കാനുള്ള ചോവനെ വിളിച്ച് വീട്ടിൽ കയറ്റി കാര്യസ്ഥനാക്കിയ പിന്നെ ഇതും ഇതിലപ്പുറം പറയും. പോകുന്ന പോക്കിൽ കുഞ്ഞൻ പറഞ്ഞു, കൊച്ചമ്പ്രാൻ ഇരിക്കുന്നു അപ്പുറത്ത്, അല്ലെങ്കിൽ ഉത്തരം പറയുമായിരുന്നു. പക്ഷേ കമലാക്ഷിയമ്മ അതിലുത്തരം പറഞ്ഞു, ചോവനെ വിളിച്ച് വീട്ടിൽ കയറ്റിയതും കാര്യസ്ഥനാക്കിയതും ഞങ്ങളുടെ ഇഷ്ടമാ. ഞങ്ങൾക്കും കുറച്ചിലുണ്ടല്ലോ. ദേവകിയമ്മ തിരിച്ചടച്ചു. കുറച്ചിലുള്ളവരങ്ങ് പോയേക്കണം. കമലാക്ഷിയമ്മ അത്രയും കടത്തി പറയുമെന്ന് ആരും പ്രതീക്ഷിച്ചില്ല. പക്ഷേ മാൻപേടയും ചിലപ്പോൾ സിംഹിയെ പോലെ അലറിയെന്ന് വരാം. എല്ലാ കൊല്ലവും തട്ടാനെ വരുത്തി ആഭരണങ്ങൾ പുതുക്കി പണിയുക എന്നൊരു പതിവുണ്ട്. മംഗലശ്ശേരിയിൽ അക്കൊല്ലവും തട്ടാനെ വരുത്തി ദേവകിയമ്മയുടെ ആഭരണങ്ങളെല്ലാം കൊണ്ടുവന്നു പുതുക്കി പണിയാൻ. പത്മനാഭപിള്ള ദേവകിയമ്മയോട് പറഞ്ഞു, കമലാക്ഷിയുടെയും സരോജിനിയുടെയും ആഭരണങ്ങൾ എടുത്തോണ്ട് വരാൻ പറയൂ. വിളിച്ചങ്ങ് പറഞ്ഞേക്കരുതോ? നിനക്കൊന്ന് പറഞ്ഞാൽ എന്താ? ഞാൻ എന്തെങ്കിലും പറയുന്നത് അവർക്കിഷ്ടമല്ല. ഇഷ്ടമല്ലാതാവാൻ എന്താ കാരണം? അത് അവരോട് ചോദിക്കണം. തെക്ക് വശത്ത് തിണ്ണയിൽ ഒരു ചുമ കേട്ടു. പത്മനാഭപിള്ള ചോദിച്ചു, അതാരാ? ഞാനാ. കമലാക്ഷിയോ? അതെ. നിന്റെയും സരോജിനിയുടെയും ആഭരണങ്ങൾ എടുത്തോണ്ട് വാ. ഞങ്ങളുടെ ആഭരണങ്ങളൊന്നും ഇവിടെ ഇല്ല. എവിടെ കൊണ്ടുപോയി? ഉത്തരമില്ല. ആര് കൊണ്ടുപോയി? ഉത്തരമില്ല. ഒരു ദീർഘനിശ്വാസം മാത്രം. കൊച്ചുങ്ങളെ, ഞാൻ നിങ്ങളെ നശിപ്പിച്ചു. പത്മനാഭപിള്ളയുടെ തൊണ്ടയിടറി. അദ്ദേഹം സഹോദരികളെ കൊച്ചുങ്ങളെന്ന് മാത്രമേ വിളിക്കുകയുള്ളൂ. അവർ വിവാഹിതരായിട്ടും അമ്മമാരായിട്ടും അദ്ദേഹത്തിന് അവർ കൊച്ചുങ്ങളാണ്. അദ്ദേഹം സഹോദരികൾക്ക് പുതുതായി ആഭരണങ്ങൾ പണിയിച്ചു. ആഭരണങ്ങൾ അവരുടെ കയ്യിൽ കൊടുത്തിട്ട് അദ്ദേഹം പറഞ്ഞു, ഇതിനി ആർക്കും കൊടുക്കരുത്. കൊടുക്കുന്നതല്ല ചേട്ടാ, എടുത്തോണ്ട് പോകുന്നതാ. ഇനി എടുത്തോണ്ട് പോയാൽ എന്നോട് പറയണം. ദിവസങ്ങൾ കുറെ കഴിഞ്ഞു. ഒരു ദിവസം വെളുപ്പിന് നീലകണ്ഠക്കുറുപ്പ് ആഭരണപ്പെട്ടി തുറക്കുന്നത് കണ്ട് കമലാക്ഷിയമ്മ അയാളുടെ കൈക്ക് പിടികൂടി. കുറുപ്പ് കമലാക്ഷിയമ്മയുടെ കൈ വിടുവിച്ചു. രണ്ട് കാപ്പും ഓരോ അടിലും എടുത്തുകൊണ്ട് പുറത്തു ചാടി. കമലാക്ഷിയമ്മ ഉച്ചത്തിൽ നിലവിളിച്ചു. അകത്തുനിന്ന് മുറ്റത്തേക്ക് ചാടിയ കുറുപ്പ് കുഞ്ഞിന്റെ ഇരുമ്പ് മുഷ്ടിയിൽ അമർന്നു. കുറുപ്പ് ഉഗ്രമായി അലറി, കൈവിടടാ കുട്ടി, അവിടെ നില്ലടാ വെടലേ. കുഞ്ഞൻ പിടി അമർത്തി. അടിലും കാപ്പും കൊടുക്കല്ലേ കുഞ്ഞാ, കൊടുക്കല്ലേ, കമലാക്ഷിയമ്മ വിളിച്ചു പറഞ്ഞു. കുഞ്ഞൻ കുറുപ്പിന്റെ കയ്യിൽ നിന്ന് ആഭരണങ്ങൾ ബലമായി പിടിച്ചു വാങ്ങി. കുറുപ്പ് കുഞ്ഞന്റെ കരണത്തെ ഒരടി കൊടുത്തു. കുഞ്ഞനെല്ലാം മുറിന്ന് കൈ ചുരുട്ടി കുറുപ്പിന്റെ നെഞ്ചത്ത് ഒരിടി. കുറുപ്പ് മലർന്നടിച്ചു വീണു. ബഹളം കേട്ട് എല്ലാവരും ഓടിയെത്തി. പത്മനാഭപിള്ള അക്ഷോഭ്യനായി അടുത്തു ചെന്ന നീലകണ്ഠക്കുറുപ്പിനെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. എന്റെ ചേട്ടനെ ചോവനെ കൊണ്ട് തല്ലിച്ചേച്ച് ദാമോദരക്കുറുപ്പ് ഒരു വെട്ടുകത്തിയും കൊണ്ട് മുറ്റത്ത് ചാടി. വെട്ടുകത്തി ഉയർത്തിക്കൊണ്ട് അയാൾ പത്മനാഭപിള്ളയുടെ നേരെ കുതിച്ചു.
പത്മനാഭപിള്ളയുടെ നീളമേറിയ കൈ മിന്നൽ വേഗത്തിൽ ചലിച്ചു. ദാമോദരക്കുറുപ്പ് വെട്ടുകത്തിയോടുകൂടി നിലത്ത് വീണ് പിടഞ്ഞു. പത്മനാഭപിള്ള ഉഗ്രമായി ആജ്ഞാപിച്ചു, പോയിക്കോ ചേട്ടനും അനിയനും, ഇനിമേൽ ഈ വീട്ടിൽ കയറരുത്. ഈ തറവാട് കുളം കോരി ആ കുളത്തിൽ കുളിക്കാൻ ഞങ്ങൾ ഇങ്ങ് വന്നേക്കാം. നീലകണ്ഠക്കുറുപ്പ് അങ്ങനെ പറഞ്ഞിട്ട് പടിപ്പുരയിലേക്ക് നടന്നു. കാണിച്ചു തരാമടാ, കാണിച്ചു തരാം. അങ്ങനെ പറഞ്ഞിട്ട് ദാമോദരക്കുറുപ്പ് ജ്യേഷ്ഠനെ അനുഗമിച്ചു. അടുക്കളത്തിണ്ണയുടെ തൂണും ചാരി നിന്നിരുന്ന ദേവകി അമ്മ പറഞ്ഞു, അപ്പോഴിനി നിനക്കും പോകണമെങ്കിൽ പോകാം. പത്മനാഭപിള്ള അനുവാദം നൽകി. ഞാൻ അങ്ങനെ പോകാൻ നിശ്ചയിച്ചിട്ടില്ല. രണ്ടിലൊന്ന് അറിഞ്ഞേ പോകൂ. എന്നാ അറിഞ്ഞിട്ട് പോയാ മതി. ഇക്കാണിച്ചത് വീട്ടുമിടുക്കാ. വീട്ടുമിടുക്കുള്ളവർക്കേ നാട്ടുമിടുക്കും ഉണ്ടാകൂ. അതങ്ങനെ തീർന്നു. സരോജിനി അമ്മയ്ക്കും കമലാക്ഷി അമ്മയ്ക്കും ധൈര്യമായി. അവർ പരസ്യമായി തന്നെ ദേവകിയമ്മയുടെ തണ്ടിനെയും ധിക്കാരത്തെയും എതിർക്കുവാൻ തുടങ്ങി. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ദേവകിയമ്മ പറഞ്ഞു അവർക്ക് അവരുടെ വീട്ടിൽ പോകണമെന്ന്. പത്മനാഭപിള്ള സമ്മതിച്ചു. അദ്ദേഹം പറഞ്ഞു, നീ വന്നതുപോലെ പോയിക്കൊള്ളണം. വന്നപ്പോൾ കൊണ്ടുവന്നതെല്ലാം കൊണ്ടുപോയിക്കൊള്ളണം. എനിക്ക് തന്നതെല്ലാം ഞാനങ്ങ് കൊണ്ടുപോകും. എന്റെ മോനെ കൊണ്ടുപോകാൻ ഞാൻ സമ്മതിക്കത്തില്ല. അവൻ എന്റെ മോനാ. അവൻ പച്ചാഴിയിലെയാ. അവനെ നീ പച്ചാഴിന്ന് കൊണ്ടുവന്നതല്ലല്ലോ. ഞാൻ പച്ചാഴിയിലെയാ. എന്റെ മോനും പച്ചാഴിയിലെയാ. അവനെയും കൊണ്ടേ ഞാൻ പോവത്തുള്ളൂ. പത്മനാഭപിള്ള സമ്മതിച്ചു. അദ്ദേഹം രവീന്ദ്രനെയും എടുത്തുകൊണ്ട് മുൻപിൽ നടന്നു. ദേവകിയമ്മ വളരെ അകലെ പിറകിലും നടന്നു. പച്ചാഴിയിലെ പടിപ്പുരയിലെത്തിയപ്പോൾ പത്മനാഭപിള്ള നിന്നു. ദേവകിയമ്മ രവീന്ദ്രനെ ബലമായി പിടിച്ചു വാങ്ങിക്കൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. കണ്ണുനീർ തുടച്ചുകൊണ്ട് പത്മനാഭപിള്ള തിരിച്ചു പോന്നു. കമലാക്ഷിയമ്മയും സരോജിനിയമ്മയും ഈ രണ്ട് കുട്ടികളുടെ അമ്മമാരാണെങ്കിലും അവരുടെ യുവത്വത്തിന് കോട്ടം തട്ടിയിരുന്നില്ല. അതുകൊണ്ട് അവരെ വീണ്ടും സംബന്ധം ചെയ്യുവാൻ ആലോചനകൾ വന്നുകൊണ്ടിരുന്നു. എങ്ങനെയെങ്കിലും മംഗലശ്ശേരി തറവാട്ടിലൊന്ന് കടന്നുകൂടാൻ ആഗ്രഹിച്ചിരുന്ന ചിലരും ആ ആലോചനക്കാരുടെ കൂട്ടത്തിലുണ്ടായിരുന്നു. ആദ്യം പറ്റിയതുപോലെ അപകടം പറ്റരുതെന്ന് പത്മനാഭപിള്ളയ്ക്ക് നിർബന്ധമുണ്ടായിരുന്നതുകൊണ്ട് പത്മനാഭപിള്ള സംബന്ധ ആലോചനകളെ കരുതലോടുകൂടിയാണ് കൈകാര്യം ചെയ്തത്. പക്ഷേ കമലാക്ഷിയമ്മയും സരോജിനിയമ്മയും നിശ്ചയിച്ചു അവർക്കിനിമേൽ ഭർത്താക്കന്മാർ വേണ്ട എന്ന്. കാഞ്ഞ വെള്ളത്തിൽ വീണുപോയ പൂച്ചയെപ്പോലെ അവർ ഭർത്താക്കന്മാരെ ഭയപ്പെട്ടു. അവർ കുഞ്ഞിനോട് പറഞ്ഞു, അവരുടെ ചേട്ടന് അവരോട് സ്നേഹമുണ്ടെങ്കിൽ ഇനിയൊരു സംബന്ധത്തിന് അവരെ നിർബന്ധിക്കരുതെന്ന്. കുഞ്ഞൻ ആ അഭ്യർത്ഥന പത്മനാഭപിള്ളയെ ധരിപ്പിച്ചു. പരിഹരിക്കാൻ സാധ്യമല്ലാത്ത അപരാധമാണ് താൻ തന്റെ സഹോദരികളോട് ചെയ്തതെന്ന് പത്മനാഭപിള്ളയ്ക്ക് ബോധ്യമായി. അദ്ദേഹം കണ്ണീർ തുടച്ചു.
പത്മനാഭപിള്ള വീണ്ടും സംബന്ധം ചെയ്യണമെന്ന് കുഞ്ഞൻ നിർബന്ധിച്ചുകൊണ്ടിരുന്നു. സഹോദരികൾ ഭർത്താക്കന്മാരില്ലാത്തവരായി ഇരിക്കുമ്പോൾ താൻ വീണ്ടും സംബന്ധം ചെയ്യുന്നത് അദ്ദേഹത്തിന് ഇഷ്ടമായിരുന്നില്ല. പക്ഷേ അച്ഛന്റെ അനന്തരവളായ ദാക്ഷായണി അമ്മയെ സംബന്ധം ചെയ്യണമെന്നായിരുന്നു കുഞ്ഞിന്റെ ഉപദേശം. കമലാക്ഷി അമ്മയും സരോജിനി അമ്മയും അതിനോട് ശക്തിയായി യോജിക്കുകയും ചെയ്തു. മകനെ കൊണ്ട് അനന്തരവളെ സംബന്ധം ചെയ്യിക്കണമെന്ന് നാരായണപിള്ള പ്രവർത്തിയാർ ആഗ്രഹിച്ചിരുന്നതാണ്. പ്രവർത്തിയാരുടെ സഹോദരി മംഗലശ്ശേരിയിൽ വിരുന്നു വരുമ്പോൾ മകളെയും കൊണ്ടുവരുമായിരുന്നു. മക്കളുടെ സംബന്ധകാര്യത്തെപ്പറ്റി നാത്തൂന്മാർ തമ്മിൽ സംസാരിക്കുന്നതും പതിവായിരുന്നു. അതെല്ലാം കുഞ്ഞിന് അറിവുള്ള കാര്യങ്ങളാണ്. ദാക്ഷായണി അമ്മയ്ക്ക് പ്രായമായപ്പോൾ പത്മനാഭപിള്ളയുടെ ഭാര്യയാകാമെന്ന് അവരും ആശിച്ചിരുന്നു. പക്ഷേ പത്മനാഭപിള്ള പച്ചാഴിയിലെ ദേവകി അമ്മയെ സംബന്ധം ചെയ്തു എന്ന് കേട്ടപ്പോൾ അവർ നിരാശയിലാണ്ടുപോയി. അതിൽ പിന്നെ അവർ നൊയമ്പുകളും ക്ഷേത്രഭജനവുമായി കഴിയുകയായിരുന്നു. ഒരു ദിവസം കുഞ്ഞൻ പത്മനാഭപിള്ളയോട് പറഞ്ഞു, ഇനി താമസിക്കേണ്ട, ആ കൊച്ചമ്പ്രാട്ടിയെ ഇങ്ങോട്ടിങ്ങ് വിളിച്ചോണ്ട് പോരണം. ഇനി ചെന്ന് വിളിക്കുന്നത് ശരിയാണോ കുഞ്ഞാ? വിളിച്ചാൽ വന്നില്ലെങ്കിലോ? വിളിക്കാമെങ്കിൽ വരികയും ചെയ്യും. ആ കൊച്ചമ്പ്രാട്ടി കൊച്ചമ്പ്രാനെന്നും ചൊല്ലി ഇരിക്കുക, മറ്റുള്ളവർ സമ്മതിക്കുമോ? കൊച്ചമ്പ്രാൻ അങ്ങോട്ട് ചെന്നാ എല്ലാവരും സമ്മതിക്കും. പത്മനാഭപിള്ള അച്ഛന്റെ വീട്ടിൽ ചെന്നു. പരിഭവം പറച്ചിലുകൾക്ക് ശേഷം സൗഹാർദ്ദത പുനഃസ്ഥാപിക്കപ്പെട്ടു. പത്മനാഭപിള്ളയും ദാക്ഷായണി അമ്മയും തമ്മിലുള്ള സംബന്ധം അനാർഭാടമായി നടന്നു. ദാക്ഷായണി അമ്മയെ മംഗലശ്ശേരിയിലേക്ക് കൊണ്ടുപോരുകയും ചെയ്തു. സുമതിയമ്മ ഭർതൃഗൃഹത്തിലെ കാരണവർത്തിയാണ്. ഭർത്താവായ ഭാസ്കരൻ നായർ സാധാരണയിൽ കവിഞ്ഞ കഴിവുകളുള്ളവനായിരുന്നതുകൊണ്ട് ആ കുടുംബം ദിനംതോറും അഭിവൃദ്ധിപ്പെട്ടുകൊണ്ടിരുന്നു. സുമതിയമ്മ തികച്ചും സംതൃപ്തിയുമായിരുന്നു. ഭാസ്കരൻ നായർക്ക് രണ്ട് സഹോദരികളാണ് ഉണ്ടായിരുന്നത്. അവർക്കും മക്കളും ഉണ്ടായിരുന്നു. അവർക്കെല്ലാം സുമതി അമ്മയോട് സ്നേഹവും ബഹുമാനവുമായിരുന്നു. സുമതിയമ്മ ബുദ്ധിമതിയായതുകൊണ്ട് ആ സ്നേഹത്തെയും ബഹുമാനത്തെയും ദുരുപയോഗപ്പെടുത്തിയതുമില്ല. അവർ രണ്ട് പ്രസവിച്ചു. മൂത്തത് രാമചന്ദ്രനും ഇളയത് സുമതിയും. മുക്കോണക്കരയിലെ ഭഗവതി ക്ഷേത്രത്തിൽ ഉത്സവമാകുമ്പോൾ ഭാസ്കരൻ നായർ ഭാര്യയെയും മക്കളെയും കൊണ്ട് മംഗലശ്ശേരിയിൽ പോകാറുണ്ട്. ഭാസ്കരൻ നായരുടെ കരയിലെ ശാസ്താംകോവിലിൽ ഉത്സവത്തിന് പത്മനാഭപിള്ളയും കമലാക്ഷിയമ്മയും സരോജിനിയമ്മയും മക്കളും അങ്ങോട്ടും പോകാറുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മംഗലശ്ശേരിക്കാരും പച്ചാഴിക്കാരും തമ്മിലുള്ള ബന്ധങ്ങളെല്ലാം തകർന്നത്. ആ സംഭവം സുമതിയമ്മയെ കഠിനമായി വേദനിപ്പിക്കുകയും ചെയ്തു. അക്കൊല്ലം ശാസ്താംകോവിലിലെ ഉത്സവം പതിവിലധികം ആർഭാടമായി നടത്തുവാൻ കരയോഗക്കാർ തീരുമാനിച്ചു. എല്ലാ കൊല്ലവും ശാസ്താംകോവിലിലെ ഉത്സവത്തിനുള്ള പ്രാധാന്യം വെടിക്കെട്ടായിരുന്നു. അക്കൊല്ലം വെടിക്കെട്ടിന്റെ ചുമതല മുഴുവൻ ഏറ്റത് ഭാസ്കരൻ നായരാണ്. കരയോഗത്തിൽ നിന്ന് വെടിക്കെട്ടിന് അനുവദിച്ച പണത്തിന് പുറമെ ഭാസ്കരൻ നായർ സ്വന്തം കയ്യിൽ നിന്ന് ഗണ്യമായൊരു തുക കൂടി ചെലവാക്കുവാൻ നിശ്ചയിച്ചു.
അക്കൊല്ലത്തെ വെടിക്കെട്ടിന്റെ മേന്മകൾ നേരത്തെ തന്നെ പ്രസിദ്ധമാവുകയും ചെയ്തു. ആറാട്ട് ദിവസം പല ഭാഗങ്ങളിൽ നിന്ന് വളരെയധികം ആളുകൾ വെടിക്കെട്ട് കാണാൻ മാത്രമായി സന്നിഹിതരായിരുന്നു. മംഗലശ്ശേരിയിൽ നിന്ന് കമലാക്ഷിയമ്മയും സരോജിനിയമ്മയും അവരുടെ മക്കളും പത്മനാഭപിള്ളയും ദാക്ഷായണിയമ്മയും നേരത്തെ തന്നെ ഭാസ്കരൻ നായരുടെ വീട്ടിലെത്തിയിരുന്നു. അവർ വന്ന ഓടിവള്ളം വീട്ടുകടവിൽ തന്നെ കെട്ടിയിരുന്നു. ആറാട്ട് ദിവസം രാത്രിയിൽ എല്ലാവരും ഒന്നിച്ച് ക്ഷേത്രത്തിലേക്ക് പോയി. ആൽത്തറയിൽ ഏറ്റവും മാന്യമായ സ്ഥാനത്ത് എല്ലാവരും ഇരുന്നു. 7 ആനകളോട് കൂടിയ ആറാട്ടെഴുന്നള്ളിപ്പ് വിശാലമായ ക്ഷേത്ര മൈതാനത്തെത്തിയപ്പോൾ മൂന്നാം യാമം അവസാനിക്കാറായി. ചെണ്ടമേള അവസാനിച്ചു. വെടിക്കെട്ട് ആരംഭിച്ചു. കാണികൾ നിശബ്ദരായി അത്ഭുതാഹ്ലാദമഗ്നരായി നിൽക്കുകയാണ്. പലതരം വാണങ്ങൾ ആകാശത്തിലേക്ക് പാഞ്ഞുപോയി. പൂച്ചക്രങ്ങൾ, കുരുവപ്പൂക്കൾ മുതലായി പല പല പരിപാടികൾ കഴിഞ്ഞു. 7 പൊട്ടി സ്വാഗതം പറയുന്ന അമിട്ടുണ്ടെന്ന് മുൻകൂട്ടി അറിയാമായിരുന്നതുകൊണ്ട് കാണികളെല്ലാം അതിനുവേണ്ടി കാത്തു നിൽക്കുകയാണ്. ഒരു പൊട്ടൽ, ഒരു മായാഗോളം മേലോട്ട് പാഞ്ഞു. ആകാശത്തിൽ വീണ്ടും ഒരു പൊട്ടൽ. നിരവധി നക്ഷത്രങ്ങൾ ചിതറി വീണു. വീണ്ടും ഭൂമിക്കടിയിൽ ഒരു പൊട്ടൽ. മേലോട്ടുയർന്ന മായാഗോളം ആകാശത്തിൽ ഒന്ന് പൊട്ടി നക്ഷത്രങ്ങളെ ചിതറി വീഴിച്ചിട്ട് വീണ്ടും മേലോട്ടുയർന്ന് ഒന്നുകൂടി പൊട്ടി. നക്ഷത്രങ്ങൾ ചിതറി. അങ്ങനെ 3ഉം 4ഉം 5ഉം 6ഉം പൊട്ടുന്ന അമിട്ടുകൾ പ്രദർശിപ്പിക്കപ്പെട്ടു. ഏഴാമത്തെ അമിട്ട് 7 പൊട്ടും. ഏഴാമത് പൊട്ടുമ്പോൾ സ്വാഗതം എന്ന അക്ഷരങ്ങൾ ആകാശത്തിൽ തെളിഞ്ഞു നിൽക്കും. അത് കാണാൻ എല്ലാവരും ശ്വാസമടക്കി നിൽക്കുകയാണ്. ഭൂമിക്കടിയിൽ ഉഗ്രമായൊരു പൊട്ടൽ. മായാഗോളം മേലോട്ടുയർന്നില്ല. പൊട്ടിയ ഭാഗത്തു നിന്ന് ഒരു കൂട്ട നിലവിളി. കാണികൾ ഉത്കണ്ഠാപൂർവം കാത്തുനിന്നു. നിലവിളി പ്രാണവേദനയോട് കൂടിയ ഞരക്കങ്ങളായി മാറി. ഒരു മത്താപ്പിന്റെ വെളിച്ചം പരന്നു. ചിലർ കൂടി മറ്റു ചിലരെ എടുത്തുകൊണ്ടു പോകുന്നുണ്ട്. ഉത്കണ്ഠ വർദ്ധിച്ചു. എല്ലാവരും എന്തൊക്കെയോ പിറുപിറുത്തു. ഭാസ്കരൻ നായർക്കും പരിക്ക് പറ്റി. ആരോ വിളിച്ചു പറഞ്ഞു. ആൽത്തറയിൽ ഒരു കൂട്ട നിലവിളി. കുഴിച്ചിട്ടിരുന്ന അമിട്ടുകുറ്റിക്ക് തീ കൊടുത്തപ്പോൾ അവിടെ വെച്ച് തന്നെ പൊട്ടിത്തെറിച്ചു. ഭാസ്കരൻ നായർക്കും വേറെ രണ്ടു പേർക്കും പരിക്ക് പറ്റി. 3 പേരെയും കാളവണ്ടിയിൽ കിടത്തി അപ്പോൾ തന്നെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ബോധഹീനയായി ആൽത്തറയിൽ വീണുപോയ സുമതി അമ്മയെ താങ്ങിയെടുത്ത് വീട്ടിലേക്കും കൊണ്ടുപോയി. അടുത്ത ദിവസം ഉച്ച തിരിഞ്ഞപ്പോൾ ഭാസ്കരൻ നായരുടെ മൃതശരീരം വീട്ടിൽ കൊണ്ടുവന്നു. സന്ധ്യയായപ്പോഴേക്ക് ശോകമൂകമായ ഒരു വമ്പിച്ച ജനക്കൂട്ടത്തിന്റെ സാന്നിധ്യത്തിൽ ആ മൃതശരീരം ചിതയിൽ വെച്ചു. കാരണവരുടെ മൃതശരീരം ചിതയിൽ വെച്ചാലുടൻ കാരണവരുടെ ഭാര്യയും മക്കളും പടിക്ക് പുറത്ത് കടക്കണം. കമലാക്ഷിയമ്മയും സരോജിനിയമ്മയും കൂടി സുമതിയമ്മയെ താങ്ങി പിടിച്ചുകൊണ്ട് നടന്നു. പത്മനാഭപിള്ള രാമചന്ദ്രന്റെ കൈക്ക് പിടിച്ചു. ദാക്ഷായണിയമ്മ സുമതിയെ ഒക്കിലെടുത്തു. കണ്ടു നിന്നവർ പൊട്ടിക്കരഞ്ഞു. അവർ കയറിയ വള്ളം ആറിന്റെ മധ്യത്തിലൂടെ മന്ദം മന്ദം നീങ്ങി. ചിതയിൽ നിന്നുയർന്നു പരന്ന ദുർഗന്ധവാഹിയായ ധൂമപടലങ്ങൾ ഉദിച്ചുയരുന്ന ചന്ദ്രബിംബത്തെ മറച്ചു കളഞ്ഞു.
അടുത്ത ഭാഗം നാളെ.